ഹായ്, നമസ്കാരം. ഇന്ന് 9 മണിക്ക് തന്നെ സ്കൂളിലെത്തണമായിരുന്നു. നമ്മുടെ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായിട്ട് കുറച്ച് ഒരുക്കങ്ങൾ കൂടി പൂർത്തീകരിക്കാനുണ്ടായിരുന്നു. അതൊക്കെ രാവിലെ തന്നെ നടത്തി. കൃത്യം 10 മണിക്ക് തന്നെ നമ്മുടെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു ഉദ്ഘാടകൻ. അതിനുശേഷം നമ്മുടെ കുട്ടികളുടെ welcome dance ഉണ്ടായിരുന്നു. പിന്നീട് ആശംസാ പ്രസംഗം. പിന്നെ പുതിയതായി എത്തിയ കുട്ടികളെ വളരെ ആവേശപൂർവ്വം സ്വാഗതം ചെയ്തു. തൊപ്പിയൊക്കെ വെച്ച് അവർക്ക് പൂക്കളൊക്കെ കൊടുത്ത് സ്വീറ്റ്സൊക്കെ കൊടുത്താണ് അവരെ വരവേറ്റത്. കൂടാതെ ബുക്ക്, പെൻസില്, പേന എല്ലാം കൊടുത്ത് കുട്ടികൾ വളരെ ഹാപ്പിയായിരുന്നു. പിന്നീട് നമ്മുടെ SFIയിലെ കുട്ടികൾ പുതുതായി എത്തിയ മുഴുവൻ കുഞ്ഞുങ്ങൾക്കും ബുക്കും പെൻസിലും ഒക്കെ കൊടുത്തു. അതിനുശേഷം നമ്മുടെ ദേശാഭിമാനി പത്രം, അതിന്റെ ഉദ്ഘാടന കർമ്മമായിരുന്നു. ചെമ്പട നവമാധ്യമ കൂട്ടായ്മയുടെ ദേശാഭിമാനിയുടെ പ്രചരണാർത്ഥം എല്ലാ ജില്ലയിലും ഓരോ സ്കൂളിനും സൗജന്യമായി ദേശാഭിമാനി പത്രം കൊടുക്കുന്നു. അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പിന്നീട് ടീച്ചേഴ്സ് കുട്ടികൾക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്ത് അവരെ നേരത്തെ തന്നെ ക്ലാസ് വിട്ടു. ടീച്ചേഴ്സ് എല്ലാവരും സെൽഫിയൊക്കെ എടുത്തു. ഞങ്ങൾക്ക് സെൽഫി പോയിൻ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും സെൽഫിയൊക്കെ എടുത്ത് റീൽസൊക്കെ ചെയ്തു. അങ്ങനെ ഇന്നത്തെ ദിവസം ഞങ്ങളെല്ലാവരും ചേർന്ന് അടിച്ചു പൊളിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.